ഹായ് ഹലോ നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ ഹെവി പ്ലീറ്റഡ് കുർത്തി ആയിട്ടാണ് Anika Designs ഇന്നത്തെ വീഡിയോയുടെ വരവ്. അപ്പൊ വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റിന് medium to double X L size ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. റേറ്റും സൈസും ആദ്യമേ പറഞ്ഞത് വീഡിയോ കാണാൻ സമയമില്ലാത്തവർക്ക് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാനാണ് കേട്ടോ. അതായത് ഓഫീസിലൊക്കെ ഇരുന്ന് കാണുന്നവരുണ്ടാവും, കൊച്ചുങ്ങളെ സ്കൂളിൽ വിട്ടിട്ട് എന്താ അടുക്കള പണിക്കിടെ കാണുന്നവരുണ്ടാവും, പിന്നെ കോളേജിൽ എന്താ പറയുക ഫ്രീ ടൈമിൽ ഇരുന്ന് കാണുന്നവരുണ്ടാവും. അപ്പൊ എല്ലാവർക്കും വേഗം തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്മെന്റ് ആണ്. All over Kerala free shipment ആണ്. കേരളത്തിന് പുറത്ത് ഇരുപത് രൂപ ചാർജബിൾ ആണ് കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്, ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ്, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക, അത് തന്നെ ഫോളോ അപ്പ് ചെയ്യുക. Anika Designs orders place ചെയ്ത ശേഷം ഞങ്ങൾ തരുന്ന order ഫോമിൽ നിങ്ങളെ ഫോൺ നമ്പറും പിൻകോഡും റീചെക്ക് ചെയ്ത ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക കേട്ടോ. ഫോൺ നമ്പറിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യരുത്, പിൻകോഡിന്റെ കാര്യത്തിലും കോംപ്രമൈസ് ചെയ്യരുത്. Because അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാൽ ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടാതായിപ്പോവും. പേര് തെറ്റിക്കോട്ടെ, അഡ്രസ്സ് തെറ്റിക്കോട്ടെ, ലാൻഡ് മാർക്ക് തെറ്റിക്കോട്ടെ, എന്ത് തന്നെ ആയാലും അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ പിൻകോഡും അറ്റ്ലീസ്റ്റ് അല്ല, അത് മസ്റ്റാണ് കേട്ടോ. പിൻകോഡും ഫോൺ നമ്പറും റീചെക്ക് ചെയ്ത് സ്ക്രോൾ ഡൗൺ ചെയ്ത് നോക്കിയ ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക. പ്രോഡക്റ്റ് കൃത്യമായി O T P verified delivery ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ ഫോൺ നമ്പർ കൃത്യമായി കൊടുക്കുക, നിങ്ങളുടെ ലൊക്കേഷനിലെത്താൻ പിൻകോഡ് കൃത്യമായി കൊടുക്കുക. ഈ രണ്ട് കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പിന്നെ പേയ്മെന്റ് ചെയ്യുന്ന കാര്യം പറയട്ടെ. ഇപ്പൊ ഫോർ ഡബിൾ നയൻ്റെ ഒരു പേയ്മെന്റ് വന്നാൽ നിങ്ങൾ റൗണ്ട് ഓഫ് ചെയ്ത് അഞ്ഞൂറ് ഇടരുത് ഒരു കാരണവശാലും. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം പേയ്മെന്റ് ചെയ്യുക. റൗണ്ട് ഓഫ് ചെയ്ത ഫിഗേഴ്സ് പേയ്മെന്റ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടോ. ഇതായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഫോൺ നമ്പറിന്റെ കാര്യം വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഓപ്പണിംഗ് വീഡിയോ നമ്മുടെ എന്താ പറയുക പാക്കിംഗ് കവറിൽ തന്നെ എഴുതിയിട്ടുണ്ട്, മസ്റ്റാണ്. റീഫണ്ട് പർപ്പസിനും റിട്ടേണിനും ഒക്കെ എക്സ്ചേഞ്ചിനും ഒക്കെ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് നിങ്ങൾ എടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു ഫുൾ ഫ്ലീറ്റഡ് ഒരു കിടിലൻ ഐറ്റം ആണ്, ഒരു ബ്യൂട്ടിഫുൾ സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ജോർജറ്റ് ആണ് ഫേബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള കണ്ടോ, ഇവിടെ നല്ല എന്താ പറയാ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ത്രെഡ് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗി. അതുപോലെ തന്നെ നമ്മുടെ ത്രീ ഫോർത്ത് സ്ലീവിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ കളറാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ട് നമുക്ക് എ ലൈൻ ആണ് വരുന്നത് കേട്ടോ. ബാക്ക് എ ലൈൻ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റം ഗ്രീൻ ഷെയ്ഡാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഗ്രീൻ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Medium to double X L size. ഞാനൊരു കാര്യം പറയട്ടെ, സ്ഥിരം ഈ ഒരു ഫ്ലീറ്റഡ് ഐറ്റം ഞങ്ങളെ എടുക്കുന്ന കുറേ ടീംസ് ഉണ്ട് കേട്ടോ. കാരണം എന്താ പറയാ ഓൾമോസ്റ്റ് കുറച്ച് ഫാറ്റി ആയിട്ടുള്ളവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കാരണം നമുക്ക് എന്താ പറയാ നമ്മുടെ സ്ട്രക്ചർ അങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന ഒരു ഡ്രസ്സ് അല്ല ഇത്. കംഫർട്ടബിൾ ആയിട്ട് ചിലവർക്കൊക്കെ കുറച്ച് എന്താ പറയാ വയറ് ചാടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഡ്രസ്സ് ഇടാനൊക്കെ ഭയങ്കര മടിയാ എല്ലാ പാറ്റേൺസും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു സൊല്യൂഷനാണ് ഈ ഒരു ഫ്ലീറ്റഡിന്റെ ഈ ഒരു ടോപ്പ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ജോർജറ്റിന്റെ ഒരു കിടിലൻ ഐറ്റമാണ്. ആ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പക്ഷേ എന്താ പറയുക, ഒരുപാട് ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. ആണെന്നോ ആണെന്നോ കാണുന്നുണ്ടോ? ഇല്ല, ഉണ്ടോ? സ്കിൻ എന്താ പറയുക, സ്കിൻ ഫ്രണ്ട്ലി ആണ്. അത്യാവശ്യം എന്താ പറയുക, ഒരുപാട് ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ? നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഗ്രീൻ ഇഷ്ടപ്പെട്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ, ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കണ്ടോ? വർക്ക് കണ്ടോ? റൗണ്ട് നെക്കിൽ ഇവിടെ ഒരു വി നെക്ക് ലൈൻ കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും ഞാൻ ഇത് കണ്ടപ്പോഴാട്ടോ കാണുന്നത്. സീക്വൻസും അതുപോലെ തന്നെ ത്രെഡും സർഗോസിയാണോ? അല്ലല്ലോ, ത്രെഡും കൊടുത്തിട്ടുണ്ടേ. നല്ല ഭംഗിന്റെ ഫ്ലീറ്റ്സ് കണ്ടോ? ഇതിന്റെ ഫ്ലീറ്റ്സ് ആണ് അതിന്റെ ആ ഒരു ബ്യൂട്ടിഫുൾ ആക്കി കണ്ടോ, ഭയങ്കര രസമുണ്ട്. കുഞ്ഞു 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 ഫ്ലീറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രേപ്പാണ് നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് free shipment, medium to double X size ആണ് കേട്ടോ. ബാക്ക് ലൈൻ തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവര് തീർച്ചയായിട്ടും വേഗം തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല തിരക്കായിരിക്കും, വേഗം തന്നെ സോൾഡ് ഔട്ടും കാണും. അപ്പൊ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളർ ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഷെയർ ചെയ്ത് കേട്ടോ. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു വൈനിഷ് മെറൂൺ ആണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, വൈൻ്റെ ഒക്കെ ഒരു, ഞാൻ ആക്ച്വലി മുമ്പ് പറയായിരുന്നു, നമ്മുടെ ഗ്രേപ്പും വൈനും രണ്ട് രണ്ട് കളറാണ് കേട്ടോ. ഗ്രേപ്പ് വൈൻ എന്ന് പറയുമ്പോൾ കുറച്ച് ഡാർക്കിഷ് ഷെയ്ഡാണ്. എന്താ പറയുക, റെഡിഷ് വൈൻ എന്ന് പറയുമ്പോൾ ഒരു മെറൂൺ ടോണുള്ള ഒരു ഷെയ്ഡാണേ. നല്ല ഭംഗിയുണ്ട്. ഇതൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. വൈൻ റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മെറൂണിഷ് വൈൻ ആണേ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ കണ്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. Medium to double X size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എഴുന്നൂറ്റി നാല്പത്തഞ്ചാണ്. അടുത്തൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ഓനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പൊ ഡാർക്ക് ഇഷ്ടം, നല്ല രസമുണ്ട് കണ്ടോ. നോർമലി എല്ലാ സ്കിൻ ടോൺസിനും ചേരുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് വന്നിട്ട് എലൈനാണ് വരുന്നത്. അപ്പൊ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ നമ്മൾ നാല് കളർ ചാർട്ടും ഗ്രീൻ ഞാൻ വേറെ ഇത് കണ്ടു, ബാക്കി മൂന്ന് കളർ ചാർട്ടും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. അപ്പൊ ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. കിടിലൻ കിടിലൻ കളക്ഷൻസ് ഇറങ്ങാനുണ്ട്. അപ്പൊ ഒരു വീഡിയോസും മിസ് ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും എല്ലാം, അഭിപ്രായം ഇൻ the sense suggestions, എന്ത് മാറ്റം വരുത്തണം അല്ലെങ്കിൽ എന്ത് കൊണ്ടുവരണം എന്നൊക്കെ അപ് ടു you, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് മുമ്പോട്ടും ഉണ്ടാവണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.